ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒറ്റപ്പാലത്ത് നിന്നും വെറും ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ള ഒരു നല്ലൊരു പുതിയ വീടാണെന്ന് കാണിക്കാൻ പോകുന്നത്. വെറും 6.5 കൊല്ലം മാത്രമേ ഇതിന് പഴക്കമുള്ളൂ. എല്ലാം നല്ല പുതിയതായിട്ട് നല്ല പെയിൻറ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി നല്ല നീറ്റ് ആൻഡ് ക്ലീനുള്ള ഒരു വീടാണ്. 1250 സ്ക്വയർ ഫീറ്റും 4.5 സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ. അപ്പം നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഓക്കെ, ഇതിൻ്റെ വില അവർ പറയണത് 37 ലാക്കാണ്. മറ്റേ ഹൈവേന്ന് വെറും ഒരു 200 മീറ്റർ കഷ്ടിയുള്ളൂ, ഒരു 150 മീറ്റർ ഉണ്ടാവും ഹൈവേന്ന്. ഇതാണ് റോഡ്, ഇതാണ് വീട് അല്ലേ? നല്ല അടിപൊളി വീടാണ്. മുറ്റമൊക്കെ നല്ല കല്ലിട്ട് നല്ല പെയിൻ്റ് അടിച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീനുള്ള വീടാട്ടോ. ഹൈവേന്ന് 150 മീറ്റർ മാത്രമേ ഇതിന് ദൂരമുള്ളൂ. കാർ പോച്ച് കാര്യങ്ങൾ എത്ര വലിയ വണ്ടിയും അനായാസമായി തിരിക്കാം. ഇത് കണ്ടോ, അത്രയും അതിൻ്റെ ബോർഡർ അത്ര ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഉൾഭാഗം. ബോർവെല്ലും പൈപ്പ് ലൈനും ഉണ്ട് അല്ലേ? ആ, ബോർവെല്ലും പൈപ്പ് ലൈനും ഒക്കെ ഉണ്ട്, ജലനിധി. അപ്പം നമുക്കതിൻ്റെ വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് അതിൻ്റെ മുറ്റം. ഇതാണ് അതിൻ്റെ മുറ്റം കാര്യങ്ങളൊക്കെ. നല്ല സൂപ്പർ മുറ്റാണ്. ഇതതിൻ്റെ ബാക്ക് സൈഡ്, എന്താ പൈപ്പ് ലൈന്. ഇത് കണ്ടോ, നല്ല കല്ലൊക്കെ ഇട്ട് പൂന്തോട്ടം വെക്കാം. ഇവിടെ ഇങ്ങനെ ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇത് ബോർവെല്ലിൻ്റെ കണക്ഷനാണ്. നല്ല ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് മുറ്റമൊക്കെ ഇങ്ങനെ കല്ലിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാർപോച്ച്.
നല്ല കിടിലം വീടാട്ടോ. ഒറ്റപ്പാലത്തേക്ക് കഷ്ടി 1 കിലോമീറ്റർ ഉണ്ടല്ലേ. സിറ്റ് ഔട്ട് ഉണ്ടെന്നാവല്ലേ? കിഴക്കാണ് അല്ലേ? ഓക്കെ, കിഴക്ക് ഭാഗമാണ് ഫേസിങ്. അപ്പോൾ എന്നാൽ വീടിൻ്റെ ഉള്ളിലോട്ട് പോകട്ടോ. ഇതാണ് സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ. ഇത് വീടിൻ്റെ എൻട്രൻസ്. TV set കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഡൈനിങ് ഹാള്, ഇതാണ് അതിൻ്റെ ഹാള്. ഇത് അപ്സ്റ്റെയർക്കുള്ള കോണി. ഹാളിൽ നിന്ന് ഇതാ മുകൾക്കുള്ള കോണി. ഫസ്റ്റ് റൂം നേരെ എന്താ ഫസ്റ്റ് റൂം കേട്ടോ. 11 11 സൈസ് ഉണ്ടാവും. അലുമാരൊക്കെ ബ്ലൂ കളറിലുള്ളത് ചുമരിനോട് സ്റ്റിച്ച് അറ്റാച്ച്ഡ് ആണ്. പിന്നെ മുകളിൽ അതിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ടൈലാണ്. 11 11 റൂം ഫസ്റ്റ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുള്ള റൂം തന്നെയാണ്. നേരെ സെക്കൻഡ് ബെഡ്റൂം. സെക്കൻഡ് ബെഡ്റൂമും 11 11 ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം, അൽമാറും കാര്യങ്ങളൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് റൂം അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഫസ്റ്റ് റൂമിന് അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ഇങ്ങനെ ഒരു ബാത്റൂം കൊടുത്തിരിക്കുകയാണ് ഫസ്റ്റ് റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കിച്ചൺ. ഇതാണ് കിച്ചൺ. കിച്ചൺ നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പം കിച്ചൺ ഉണ്ട് കേട്ടോ. നല്ല കിച്ചണാണ്, നല്ല ഗ്രിപ്പുള്ള ടൈലും ഉണ്ട് കേട്ടോ. നേരെ the second work area, Aluva അടുപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണ്. ഇതാ ബാക്ക് സൈഡ് തിരുമണ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ബാക്ക് സൈഡിലേക്ക് അങ്ങോട്ട് സ്പേസ് ഉണ്ട്. ഇവിടെ അത്യാവശ്യം അനുഭവങ്ങൾ.
നേരെ ഫസ്റ്റ്, സെക്കൻഡ് അടുക്കള, ഹാള്, അപ്സ്റ്റെയറിന്ന് ഇതാ താഴത്തോട്ടുള്ള വ്യൂ അല്ലേ, നല്ല വ്യൂ ആണ്. നല്ല ഹാള്, ഡൈനിങ് ഹാളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. ഇത് അപ്സ്റ്റെയറും ഇത്ര സ്പേസ് ഉണ്ട് കേട്ടോ, അല്ലേ. അയൺ ചെയ്യാനൊക്കെ ഒരു ടേബിളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്സ്റ്റെയർ ഇതാ വലിയ ബാൽക്കണി കേട്ടോ. ഇങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് റൂമോ കാര്യങ്ങളൊക്കെ എടുക്കാം. കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു വീടാട്ടോ. ആകെ ഒരു 150-200 മീറ്ററുള്ളൂ. ഇത് കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ചെയ്തിട്ടുണ്ട് വീട്. റോഡ് കണ്ടില്ല, നല്ല റോഡാണ്. കാണിച്ചു തരാം ഇല്ലേ. മുകൾക്ക് എടുക്കാം കേട്ടോ. 2-3-4 റൂമും ഹാളൊക്കെ ആക്കിയിട്ട് നല്ല സ്പേസ് ഉണ്ട്. അപ്പം നേരെ ഇതാ sit out, frontage, back side തിരുമ്പണ കല്ല് നേരത്തെ അടുക്കളയിൽ നിന്ന് കാണിച്ചു തന്നു. ഇനി ഇതാണ് അതിന്റെ ബാക്ക് സൈഡ്. ഇത് കണ്ടില്ലേ, പുറത്തേക്ക് ഇതങ്ങനെ ഒരു ബാത്റൂമും ഉണ്ട് കേട്ടോ. ഇതാ നേരത്തെ തിരുമ്പണ കല്ലും ഇതൊക്കെ കാണിച്ചു തന്നില്ലേ, അതിന്റെ ബാക്ക് സ്പേസ്. നമ്മുടെ വിശേഷങ്ങളും വീടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. 1250 സ്ക്വയർ ഫീറ്റും 4.5 സെൻറ്റ് സ്ഥലം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 37 ലാക്കാണ്, നെഗോഷ്യബിൾ റേറ്റാണ്. പിന്നെ ഒറ്റപ്പാലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്നും വെറും ഒരു 150 മീറ്റർ മാത്രമേ ഇതിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത് എവിടെയെങ്കിലും നല്ല വീടുകൾ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എന്റെ നമ്പർ താഴെയുണ്ട്, താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 മാസം കൊണ്ട് ഞാനത് കച്ചവടമാക്കി തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.